ചില സിനിമകൾ അങ്ങനെയാണ്, നനച്ചിരിക്കാതെ വന്നങ്ങ് ഹിറ്റടിച്ചു പോകും. അത്തരത്തിൽ ഒട്ടനവധി സിനിമകൾ മലയാളത്തിൽ അടക്കം ഉണ്ടായിട്ടുണ്ട്. മറ്റു ഭാഷയിലുള്ള സിനിമകളെ ഡബ് ചെയ്ത് കേരളത്തിലെത്തുന്ന സിനിമകളും ഇങ്ങനെ സർപ്രൈസ് ഹിറ്റായി മാറാറുണ്ട്. കാന്താര പോലുള്ള സിനിമകൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഈ നിരയിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിയ കന്നഡ ചിത്രമായിരുന്നു സു ഫ്രം സോ. ഈ വർഷം കന്നഡ സിനിമയിൽ മേഖലയ്ക്ക് ലഭിച്ച ആദ്യ സൂപ്പർ ഹിറ്റ് കൂടിയായിരുന്നു ഈ ചിത്രം. കേരളത്തിൽ എത്തിച്ചത് ദുൽഖർ സൽമാനായിരുന്നു. ഒടുവിൽ പ്രതീക്ഷകളൊന്നും തന്നെ തെറ്റിക്കാതെ തന്നെ ഭേദപ്പെട്ട കളക്ഷനും സു ഫ്രം സോ കേരളത്തിൽ നിന്ന് നേടി. ഇപ്പോഴിതാ റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടുമ്പോൾ സു ഫ്രം സോ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുമെന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ജിയോ ഹോട്ട്സ്റ്റാറിൽ ചിത്രത്തിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. സു ഫ്രം സോ സെപ്റ്റംബർ അഞ്ചിന് സ്ട്രീമിംഗ് ആരംഭിക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. വൺ ടു ത്രീ തെലുങ്കിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചിനായിരുന്നു സു ഫ്രം സോ തിയേറ്ററിൽ റിലീസ്. ജെ പി തുമിനാട് രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം കോമഡി ഹൊറർ ജോണറിലാണ് ഒരുക്കിയിരുന്നത്. തുമ്മാട് ചിത്രത്തിന്റെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതും.